അല്ല, നമ്മളവരോട് പ്രതികരിച്ചാൽ ഈ ഈ കൃഷിയൊക്കെ അല്ലേ, അതൊക്കെ അവർ ചിലപ്പോൾ നശിപ്പിച്ചെന്ന് വരും.
നശിപ്പിച്ചല്ലോ.
അത്
ഇത്രയും ഇവർ ഭീതി പടർത്തുന്നുണ്ടല്ലോ ഇവിടെ.
എട്ട് പത്ത് പിള്ളേരുണ്ട്.
എട്ട് പത്ത് പേരുണ്ടല്ലേ?
ഇവിടെ എങ്ങുമുള്ള പിള്ളേരൊന്നും അല്ലത്.
അല്ലല്ലേ? അപ്പൊ ചിലർ പറയുന്നത് ഇവിടെ ഉള്ളവരാണ്, ചിലർ ഇവിടെ നിന്നുള്ളതല്ല.
ഇവിടെയുള്ള പിള്ളേരൊന്നും ഇല്ല.
പോലീസ് മൂന്നുപേരെ പിടിച്ചെന്ന് പറയുന്നുണ്ട്.
ആ മൂന്ന് പേരെ പിടിച്ചെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ നമ്മൾ കൃഷി ചെയ്തേക്കണതൊക്കെ എൻ്റെ പയറൊക്കെ നമ്മളവരോട് വല്ലതും പറഞ്ഞാൽ അവർ ചിലപ്പോൾ അതെല്ലാം വെട്ടിക്കളഞ്ഞു.
ഉം പയറൊക്കെ വെട്ടിക്കളഞ്ഞാലോ എന്നല്ലേ? അപ്പൊ ആൾക്കാർക്ക് ഭയങ്കര പേടിയാണ് അതുകൊണ്ട് അല്ലേ?
നമ്മളൊത്തിരി കഷ്ടപ്പെട്ടുണ്ടാക്കിയതല്ലേ.
ബ്രോ, ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോ ജീവനൊരു ഭീഷണി ഉണ്ടാവും, പേടിയുണ്ടോ?
ഉം. ഏയ്, എനിക്കങ്ങനെ ഒരു ഇതൊന്നുമില്ല.
ബ്രോ നാടേതാ?
എൻ്റെ നാട് പാലക്കാടാണ്.
പാലക്കാടാണ്. അപ്പോൾ അവിടെ ഇങ്ങനത്തെ സാഹചര്യങ്ങളൊക്കെ ഉണ്ടോ?
ആം, ആ ഉണ്ട്, നന്നായിട്ട് തന്നെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അങ്ങനെയൊന്നുമില്ല.
അതെന്താ അങ്ങനെ ഇല്ലാണ്ടായത്? പോലീസുകാർ വില ചെയ്തു?
ഇല്ല, നാട്ടുകാർ ഞങ്ങൾ തന്നെ കൂടി അവരെ തല്ലി എരപ്പാക്കി.
ഓക്കെ, അപ്പോൾ ഇവിടെയും ഇവിടെയും അങ്ങനെയൊക്കെ തന്നെ വേണമെന്നാണോ പറയുന്നത്?
അപ്പോൾ ആ ആ അങ്ങനെ തന്നെ വേണം. ആ നമുക്ക് നന്നായിട്ട് തന്നെ ജീവിക്കണ്ടേ? അപ്പം നമുക്കെതിരെ ഭീഷണി വരികയാണെങ്കിൽ നമ്മളതിനെ അറ്റാക്ക് ചെയ്യും തിരിച്ച്.
ഓ, പക്ഷെ പിള്ളേരാണ്, മൈനറാണ്, എന്ത് ചെയ്യും? അതാണ് പോലീസൊന്നും ചെയ്യാത്തത്.
നമുക്ക് ജീവന് അപകടം വരുമ്പോൾ മൈനറാണ് വലുതാണ് ചെറുതാണെന്ന് നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല. ഞാൻ നോക്കിയിട്ടുമില്ല.
കുട്ടികളാണ്, അതുകൊണ്ട് തന്നെ പോലീസും കേസൊന്നും എടുക്കാതെ അവരെ വെറുതെ വിടുവാണ്. കൗൺസിലിംഗ് നടത്തിയോ വിരട്ടിയോ ഒക്കെ വിട്ടയക്കുവാണ്. ആ ഒരു ധൈര്യത്തിലാണ് അവർ വീണ്ടും വീണ്ടും Kothanalloor, എക്സാക്റ്റായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ മാഞ്ഞൂര് പന്ത്രണ്ടാം വാർഡിനെ ഇപ്പോൾ വിറപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ഈ കാണുന്ന പ്രദേശം നിങ്ങൾക്ക് നോക്കാം. കണ്ടോ, ഈ കാണുന്ന പാടത്തിൻ്റെ ഒരുപാടിടങ്ങളിൽ ആരുമില്ല, ഇവിടെ ആരും വരാറുമില്ല. ഈ പ്രദേശങ്ങളിലാണ് ഇവർ തമ്പടിക്കുന്നത്, ലഹരി ഉപയോഗിക്കാനും മറ്റു പല കാര്യങ്ങൾക്കും. അങ്ങനെ പലതരത്തിൽ ഇവർ ഈ വാർഡ്, ഈ പന്ത്രണ്ടാം വാർഡിനെ, ഈ Kothanalloor എന്ന് പറഞ്ഞ ഗ്രാമത്തെ അവർ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഹായ് ബ്രോ, ഗുണ്ടാസംഘത്തിൽപ്പെട്ട ആളൊന്നും അല്ലല്ലോ അല്ലേ?
അല്ല അല്ല അല്ല, ഒട്ടുമല്ല.
ഓക്കെ ഓക്കെ, നമ്മൾ ഈ നാട്ടിൽ വന്നതാ.
ഉം.
Kuttigunda Sangham ഈ നാടിനെ വിറപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നാണ് കേട്ടത്. ബ്രോ ഈ നാട്ടുകാരനാണോ?
അല്ല അല്ല, ഞാൻ ഈ നാട്ടുകാരനല്ല. ഞാൻ ഇവിടെ ജോലിക്ക് വന്ന ഒരാളാണ്.
ഓക്കെ, എവിടെ? ഇവിടെ അടുത്തോ?
അതെ, അടുത്താണ്.
ഓക്കെ, ഈ കുട്ടി ഗുണ്ടാസംഘത്തിൻ്റെ എന്തെങ്കിലും കാര്യങ്ങൾ കേട്ടായിരുന്നോ?
ആ, അതിപ്പോഴോ ഇവിടെ ഒരു അങ്ങാടിപ്പാട്ട് പോലെയാണല്ലോ നാട്ടിൽ.
അതെ അതെ അതെ.
എന്താ അവിടെ ഒരു കട കുത്തി തുറന്ന് സാധനങ്ങളൊക്കെ മോഷ്ടിച്ചായിട്ട് കേട്ടു. നമ്മളതൊക്കെ പിറ്റേ ദിവസമാണ് അറിയണത്, രാത്രി നടന്ന കാര്യമല്ലേ.
ബ്രോ, ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ജീവനൊരു ഭീഷണി ഉണ്ടാവും, പേടിയുണ്ടോ?
ഉം. ഏയ്, എനിക്കങ്ങനെ ഒരു ഇതൊന്നുമില്ല.
ബ്രോ നാടേതാ?
എൻ്റെ നാട് പാലക്കാടാണ്.
പാലക്കാടാണ്. അപ്പോൾ അവിടെ ഇങ്ങനത്തെ സാഹചര്യങ്ങളൊക്കെ ഉണ്ടോ?
ആം, ആ ഉണ്ട്, നന്നായിട്ട് തന്നെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അങ്ങനെയൊന്നുമില്ല.
അതെന്താ അങ്ങനെ ഇല്ലാണ്ടായത്? പോലീസുകാർ വില ചെയ്തു?
ഇല്ല, നാട്ടുകാർ ഞങ്ങൾ തന്നെ കൂടി അവരെ തല്ലി എരപ്പാക്കി.
ഓക്കെ, അപ്പോൾ ഇവിടെയും ഇവിടെയും അങ്ങനെയൊക്കെ തന്നെ വേണമെന്നാണോ പറയുന്നത്?
അപ്പോൾ ആ ആ അങ്ങനെ തന്നെ വേണം. ആ നമുക്ക് നന്നായിട്ട് തന്നെ ജീവിക്കണ്ടേ? അപ്പം നമുക്കെതിരെ ഭീഷണി വരികയാണെങ്കിൽ നമ്മളതിനെ അറ്റാക്ക് ചെയ്യും തിരിച്ച്.
ഓ, പക്ഷെ പിള്ളേരാണ്, മൈനറാണ്, എന്ത് ചെയ്യും? അതാണ് പോലീസൊന്നും ചെയ്യാത്തത്.
നമുക്ക് ജീവന് അപകടം വരുമ്പോൾ മൈനറാണ് വലുതാണ് ചെറുതാണെന്ന് നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല. ഞാൻ നോക്കിയിട്ടുമില്ല. ഞങ്ങൾക്ക് പേഴ്സണലി നാട്ടിൽ ഇതുപോലൊക്കെ അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഞങ്ങൾ തന്നെ ഗ്രൂപ്പ് ഓഫ് പീപ്പിളൊക്കെ നിന്നിട്ട് അവർ ഇന്ന് രാത്രി എവിടെ കിടക്കണമെന്ന്, ഇതാ അവർ അവിടെ കിടക്കണമെന്ന് പറയണ കേട്ടിട്ടുണ്ട്. ഞാൻ ഇതുവരെ കണ്ടിട്ടൊന്നുമില്ല. ഇതുപോലെ ഞങ്ങളുടെ നാട്ടിൽ കിടക്കണ കണ്ടിട്ട് ഞങ്ങൾ അവിടെ പോയിട്ട് അവരെ അടിച്ചു ഓടിക്കുക തന്നെ ചെയ്തത്. അവരിതുപോലെ നല്ല ഭീഷണി തന്നെയായിരുന്നു.
അപ്പോൾ ബ്രോക്കെതിരെ വന്നു കഴിഞ്ഞാൽ ബ്രോ നല്ലോണം പെരുമാറും.
പെരുമാറും,
അപ്പോൾ ഈ ആൾക്കാർ അങ്ങനെ തന്നെ ചെയ്യണമെന്നാണോ പറയുന്നത്?
അങ്ങനെ തന്നെ ചെയ്യണം. അവനവൻ്റെ ജീവൻ അവനവൻ തന്നെയല്ലേ നോക്കണ്ട്.
ഈ നാട്ടിൽ യുവാക്കൾ കുറവാണല്ലോ.
ആ പൊതുവേ ഈ നാട്ടിൽ കോട്ടയത്തിലെ യുവാക്കളെല്ലാവരും യൂറോപ്പ് അമേരിക്കയിലൊക്കെ സെറ്റിൽഡാണ്. അപ്പോൾ അവരുടെ അമ്മമാർ മാത്രമേ ഇവിടെ ഉള്ളൂ ബേസിക്കലി.
അമ്മമാരും അച്ഛന്മാരെ, അതാണ് അവർക്ക് ഇത്ര പേടിയല്ലേ?
അമ്മമാരും അച്ഛന്മാരും വയസ്സവർ മാത്രമേ ഉള്ളൂ. അതാണ് നല്ല പേടി.
Okay okay.
അതുകൊണ്ട് പകലൊന്നും അവർ ആ വാതിലടച്ചിട്ട് തന്നെയാണ് ഒക്കെ ഈ സ്ഥലങ്ങളിൽ ഇരിക്കാറ്. പൊതുവെ കോട്ടയത്ത് അങ്ങനെയാണ്.
എന്താ ഒരു ഒരു വെളിച്ചമ്മനുണ്ട്, ഒരു വെളിച്ചമ്മനുണ്ട്. ആ വെളിച്ചാ അല്ല, കുട്ടി ഗുണ്ടാ സംഘത്തിനെ കുറിച്ച് എടുക്കാൻ വന്നു.
എന്നാ പിള്ളേരെ ഇതിനെ വന്ന് ഞാൻ കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ടോ? പറയാൻ പേടിയൊന്നുമില്ലല്ലോ.
അല്ല, ഞാൻ എന്നാ പറയാ, ഞാൻ അവരുമായിട്ടൊന്നും സംസാരിച്ചിട്ടൊന്നുമില്ല.
സംസാരിച്ചിട്ടില്ല. പക്ഷെ ആൾക്കാരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും അടിക്കണം പിടിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്, കട കുത്തി തുറക്കണം, മോഷ്ടിക്കണം എന്നൊക്കെ.
ഇല്ല. ആ, അതിവിടെ ഒരു കടയായിരുന്നു. അല്ല, നമ്മളവരോട് പ്രതികരിച്ചാൽ ഈ ഈ കൃഷിയൊക്കെ എൻ്റെ അതൊക്കെ അവർ ചിലപ്പോൾ നശിപ്പിച്ചെന്ന് വരും.
നശിപ്പിച്ചിട്ടോ.
അത്
ഇത്രയും ഇവർ ഭീതി പടർത്തുന്നുണ്ടല്ലോ ഇവിടെ.
എട്ട് പത്ത് പിള്ളേരുണ്ട്.
എട്ട് പത്ത് പേരുണ്ടല്ലേ?
ഇവിടെ എങ്ങുള്ള പിള്ളേരൊന്നും അല്ലത്.
അല്ലല്ലേ? അപ്പൊ ചിലർ പറയുന്നത് ഇവിടെ ഉള്ളവരാണ്, ചിലർ ഇവിടെ നിന്നുള്ള അല്ല.
ഇവിടെയുള്ള പിള്ളേരൊന്നും ഇല്ല.
പോലീസ് മൂന്നുപേരെ പിടിച്ചെന്ന് പറയുന്നുണ്ട്.
ആ, മൂന്നുപേരെ പിടിച്ചെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ നമ്മൾ ഈ കൃഷി ചെയ്തേക്കണതൊക്കെ എൻ്റെ പയറൊക്കെ നമ്മളവരോട് വല്ലതും പറഞ്ഞാൽ അവർ ചിലപ്പോൾ അതെല്ലാം വെട്ടിക്കളഞ്ഞു പറയും.
ഉം. ഉം. പയറൊക്കെ വെട്ടിക്കളഞ്ഞാലോ എന്നല്ലേ? അപ്പൊ ആൾക്കാർക്ക് ഭയങ്കര പേടിയാണ് അതുകൊണ്ട് അല്ലേ?
നമ്മളൊത്തിരി കഷ്ടപ്പെട്ടുണ്ടാക്കിയതല്ലേ, ആദായത്തിലായപ്പോൾ.
കഷ്ടപ്പെട്ടുണ്ടാക്കിയതാണ്. അപ്പൊ എന്താണ് ഇതിനൊരു പ്രതിവിധി എന്നാണ് പറയുന്നത്?
പ്രത്യേകിച്ച് ഇപ്പോൾ പോലീസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയല്ലേ എന്നും.
ഉം.
ഞങ്ങൾ സ്ക്വാഡുകാരൊക്കെ ഉണ്ട് എന്നും പത്ത് നാൽപ്പത് പേര് എന്നും അവരെ വാച്ച് ചെയ്യുന്നുണ്ട്.
ഉം.
ഇന്നലെ ഒന്നും വന്നില്ല.
ഓക്കെ ഓക്കെ ഓക്കെ. വന്നില്ല. അപ്പൊ എന്തായാലും ഇതിനോടുകൂടി പോലീസ് കൃത്യമായിട്ട് ഇടപെട്ടാൽ, ഇടപെട്ടിട്ടുണ്ട്.
ആ, ഇടപെട്ടിട്ടുണ്ട്.
അപ്പൊ ഒരു പരിഹാരം ഉണ്ടാവുമെന്നാണ് വിചാരിക്കുന്നത് അല്ലേ?
ആ ആ ഉണ്ടാവും.
Okay okay okay. അപ്പോൾ വിളിച്ചു, ഓക്കെ വിളിച്ചാ ശരി എന്നാൽ പോട്ടെ.
ഓ, Okay okay okay.
Okay. ഇരുപത് വയസ്സിന് താഴെ എന്ന് പറഞ്ഞാൽ പത്താം ക്ലാസ്സിലും പ്ലസ് ടുവിലൊക്കെ പഠിക്കുന്ന പിള്ളേരാണെന്നാണ് പറയുന്നത്. ഇവർ ഏത് സ്കൂളിലാണ് പഠിക്കുന്നതെന്നൊന്നും ക്ലിയർ ആയിട്ട് ആരും പറയുന്നില്ല. എല്ലാവർക്കും ഭയമാണ് ഇവരെക്കുറിച്ച് എന്തെങ്കിലും പറയാൻ. കാരണം ഈ ഗ്രാമത്തിലെ ഭൂരിഭാഗം വീടുകളിലും യുവാക്കളില്ല. അച്ഛനും അമ്മയൊക്കെ മാത്രം, വൃദ്ധരായ അവർ മാത്രമാണ് താമസിക്കുന്നത്. ഈ ബാക്കിയുള്ളവരെല്ലാവരും വിദേശത്തൊക്കെയാണ്. അപ്പോൾ ഇതൊക്കെ മുതലെടുത്തുകൊണ്ടാണ് ഈ പറയുന്ന കുട്ടി ഗുണ്ടാസംഘം ഇവിടെ വിലസുന്നത്. നാട്ടുകാരിൽ ചിലർ അവർക്കുണ്ടായ ദുരനുഭവങ്ങളൊക്കെ വെച്ചിട്ട് പോലീസിൽ പരാതി കൊടുത്തിട്ടുണ്ട്. കടുത്തുരുത്തി പോലീസ് സ്റ്റേഷനിലാണ് പരാതി കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ചിലരോട് ഞങ്ങൾ സംസാരിച്ചിരുന്നു. പക്ഷെ അവർക്കും വീഡിയോൻ്റെ മുമ്പിൽ വന്ന് കാര്യങ്ങൾ പറയാനുള്ള ധൈര്യമില്ല. ഇവിടെ ഒരാൾക്കും ഇപ്പോൾ അവിടെ ഒരു സ്റ്റോഴ്സിലെ ഒരു ചേട്ടൻ്റെ കട കുത്തി തുറന്ന് പല കാര്യങ്ങൾ മോഷ്ടിച്ച് എന്തൊക്കെയാണെന്നറിയോ? മിച്ചർ, ഫ്രൂട്ടി, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. അതെല്ലാം മോഷ്ടിച്ച് പല തവണ അങ്ങനെ ചെയ്തിട്ടും അവരുടെ മുമ്പിൽ കൂടി നെഞ്ചു വിരിച്ച് നടന്നിട്ടും ആ ചേട്ടന് പോലും ഇതൊന്നും പുറത്തു പറയാനോ വേറെ ആരെങ്കിലോടും തുറന്നു പറയാനുള്ള ധൈര്യമൊന്നുമില്ല.
മുമ്പിലോട്ട് വന്ന് ഈ കാര്യങ്ങളൊക്കെ വ്യക്തമാക്കാനുള്ള ധൈര്യം പോലും അവർക്കില്ല. കാരണം അവരത് റിവഞ്ചായിട്ട് എടുത്തിട്ട് ഇതുപോലെ വന്ന് പ്രതികാരം ചെയ്യുമോ എന്നുള്ള പേടി. ഇവിടെ ഒരു മിലിറ്ററിക്കാരനെ ഇടിച്ചിരുന്നു. അതുപോലെ തന്നെ ഒരു പീതാംബരൻ എന്ന് പറയുന്ന ചേട്ടനെ അവർ ഉപദ്രവിച്ചിരുന്നു. അതുപോലെ മൊബൈൽ മോഷണം, പിന്നെ ഇവിടെ വന്ന് പണിക്ക് വന്ന ഏതോ ഒരു ബംഗാളിയോ ആസാമിയോ എന്തോ അവർ തല്ലി. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ, പിന്നെ സ്ത്രീകളോടുള്ളവരുടെ പെരുമാറ്റം, അങ്ങനെ കുറേ കുറേ കാര്യങ്ങളിൽ ഇവർക്കെതിരെ ഒരുപാട് കംപ്ലൈൻറ്റുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഈ അടുത്ത് വാർത്തകളിൽ ഇവർ നിറഞ്ഞ ആ ഒരു സാഹചര്യത്തിൽ കുറച്ച് നാളത്തേക്ക് ഇവരിപ്പോൾ വിട്ടു നിൽക്കുകയാണ്. പക്ഷെ നാട്ടുകാർ പലരും പറയുന്നത് വീണ്ടും ഇവർ സജീവമാകും എന്നുള്ളതാണ്. കുറച്ച് നാളത്തേക്ക് ഈ വാർത്തയൊക്കെ ഉള്ളതുകൊണ്ട് അവരൊന്ന് മാറി നിൽക്കുകയാണ്. അപ്പോൾ ഇതിലെ പ്രധാനികളെല്ലാം മൈനറായിട്ടുള്ള പിള്ളേരായതുകൊണ്ട് എല്ലാവർക്കും അവർക്കെതിരെ എന്തെങ്കിലും പറയാനോ മറ്റോ ഭയം, പോലീസുകാർക്ക് നടപടിയെടുക്കാൻ വേറെ റൂളൊന്നുമില്ലാത്ത ഒരവസ്ഥ.